ഓൺലൈൻ ചൂതാട്ടത്തിലൂടെ ഒരു കുടുംബത്തിലെ മൂന്ന് പേരുടെ ജീവൻ നഷ്ടമായി. മൈസൂരിനടുത്തുള്ള ഹഞ്ച ഗ്രാമത്തിനടുത്താണ് സംഭവം. ജോഷ് ആന്റണി 33, ഇരട്ട സഹോദരനായ ജോൺ ആന്റണി 33 വയസ്സ്, ജോബിയുടെ ഭാര്യ സ്വാതി എന്നറിയപ്പെടുന്ന ഷർമിള 28 വയസ്സ് എന്നിവർ ചൂതാട്ടത്തിനിരയായി ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വന്നത്. IPL cricket മത്സരങ്ങളിലും ഓൺലൈൻ ഗെയിമുകളിലും വാതുവെപ്പ് നടത്തിയതിലൂടെ ജോബിക്കും ആന്റണിക്കും ഷർമിളയ്ക്കും ഗണ്യമായ തുക നഷ്ടമായി. വാതുവെപ്പിനായി അവർക്ക് പണം കൊടുത്തവർ പണം തിരികെ ആവശ്യപ്പെട്ട് കുടുംബത്തെ സന്ദർശിക്കാനും തുടങ്ങി. ഇതേ തുടർന്ന് കടുത്ത സമ്മർദ്ദത്തിലായിരുന്നു കുടുംബം. ബാധ്യതയെ തുടർന്ന് ആദ്യം ജോഷ് ആന്റണിയാണ് തിങ്കളാഴ്ച തൂങ്ങി മരിച്ചത്. മരിക്കുന്നതിന് മുൻപ് ആന്റണിയും ഷർമിളയും സഹോദരിയുടെ പേരുപയോഗിച്ച് വഞ്ചനാപരമായി വായ്പ നേടിയിട്ടുണ്ടെന്ന് ആരോപിക്കുന്ന ഒരു വീഡിയോയും റെക്കോർഡ് ചെയ്തു. അതിൽ ഇങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്: എന്റെ സഹോദരിക്ക് ഭർത്താവില്ല. ജോബിയും ഭാര്യയും അവർക്കെതിരെ വഞ്ചന നടത്തിയിട്ടുണ്ട്. എന്റെ മരണത്തിനും എന്റെ സഹോദരൻ ജോബി ആന്റണിയും ഭാര്യ ഷർമിളയുമാണ് ഉത്തരവാദികൾ. അവർക്ക് ശിക്ഷ കിട്ടണമെന്നും ജോഷ് കൂട്ടിച്ചേർത്തു. പിന്നീട് ജോഷിന്റെ ആത്മഹത്യയെക്കുറിച്ചറിഞ്ഞ ജോബിയും ഷർമിളയും ചൊവ്വാഴ്ച തൂങ്ങിമരിക്കുകയാണ് ഉണ്ടായിരുന്നത്. ഈ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്.